ഇത് ചക്ക ഹൽവയാണ്. കൂഴച്ചക്ക, പഴഞ്ചക്ക എന്നൊക്കെ പറയുന്ന നമ്മുടെ ആ ചക്ക കൊണ്ടുണ്ടാക്കിയ വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതിനകത്തെ ഏലക്കയുടെ പൊടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ശർക്കര ഉരുക്കാൻ പോവാണ്. ഒരു അഞ്ചെണ്ണം ശർക്കര എടുക്കുന്നുണ്ട്. അഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉരുക്കാം. ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചെടുക്കാം. ഒരു മൂന്ന് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ശർക്കര പാനിയാക്കിയത് അരിച്ചൊഴിക്കണം. ഇത് അരിച്ചൊഴിച്ചതാണ് എങ്കിലും ഇത് ഫുള്ളായിട്ട് ഒഴിക്കണ്ട, അതിനടിയിൽ ചിലപ്പോൾ കരട് ഉണ്ടാവും. ഓട്ടുരുളിയാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിക്കാം. ആദ്യം ഒരു ടീസ്പൂൺ നെയ്യൊഴിക്കാം. ഇത് വരിക്കച്ചക്കയല്ല, കൂഴച്ചക്കയാണ്, പഴഞ്ചക്ക. അത് അരി നമ്മൾ അരച്ച് മിക്സിയിൽ അരച്ച് അരിപ്പിൽ വെച്ച് അരിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ ആ നാര് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നാരൊക്കെ പോയി നല്ല പൾപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹൽവയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പാകമാകുന്നവരെ ഇളക്കലാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു പണി. ഒരഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ചക്കയുടെ ആ ഒരു പച്ചപ്പൊക്കെ ശകലം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനും ഒഴിക്കുന്നില്ല, അടിയിൽ ചിലപ്പോൾ കരട് അരിച്ചതാണെങ്കിൽ അതിൽ കരടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് നന്നായിട്ട് വറ്റി വരണം. ശരിക്കും വശങ്ങളിൽ നിന്ന് ഇളകി വരണം അത് ഹൽവ ഉണ്ടാക്കണമെങ്കിൽ. ഹൽവ chakka halva ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിലാണ് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലിന് പകരം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ഇടവിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. തീ ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കാം, പക്ഷേ അടിയിൽ പിടിക്കാതെ നോക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ചക്കയുടെ ഒരു മഞ്ഞ നിറമൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിനി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും അരിപ്പൊടി ഇത് ഇടുന്നത്. നമ്മളെടുത്ത പൾപ്പെടുത്ത പാത്രത്തിൻ്റെ പകുതി ഭാഗം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പൾപ്പ് എത്രയാണോ അതിൻ്റെ പകുതിയാണ് അരിപ്പൊടി എടുക്കേണ്ടത്. അത്ര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് അതിനൊന്ന് കട്ട കളഞ്ഞ് ഇളക്കിയെടുക്കുക. ഇത് ഒഴിക്കാൻ പാകത്തിന് കട്ടകളൊക്കെ ഉടച്ച് വെള്ളം പോലെ ആക്കുക. കട്ട കെട്ടാതെ നോക്കണം. ചക്ക മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോവും. അരിപ്പൊടി കലക്കിയെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കുക. അരിപ്പൊടി ഒഴിച്ചതിന് ശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കുക.
കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇതിപ്പോൾ തന്നെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇത് പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ചതാണ്, ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വീണ്ടും ഇളക്കുക. ഇത് ശരിക്കും കുറുകി വരുമ്പോൾ ഈ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അതിൽ നിന്ന് വിട്ട് വരുന്നത് കാണാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, തീ കൂട്ടുന്നില്ല. കുറുകി കഴിഞ്ഞു. ഈ വശങ്ങളിൽ നിന്നൊക്കെ ശരിക്കും വിട്ട് വരും. അതുപോലെ എണ്ണ തെളിഞ്ഞു വരും. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അത്രയും പൊടിച്ചിട്ടില്ല, നമ്മൾ ഹൽവയിലൊക്കെ കാണുന്ന പോലെ തന്നെ കുറച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ, പൊട്ടിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഇത്രയും കുറുകി വന്നു തുടങ്ങി. നെയ്യും വെളിച്ചെണ്ണയും മാറി മാറി ഒഴിച്ചുകൊണ്ടിരിക്കണം. ഹൽവയുടെ ഒരു പാകത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒഴിച്ച എണ്ണ മുഴുവൻ ഇതാ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ എണ്ണ വേറിട്ട് വരുന്നുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണയും നെയ്യും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് കിടന്നിനി നന്നായിട്ട് വേകണം. ഇത് ശരിക്കും വിട്ട് വരണം, ഒറ്റ ഇതായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ വേറെ വേറെ കിടക്കുന്നുണ്ട്. നമ്മളത് ഇളക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ശരിക്കും വിട്ട് വരുന്നൊരു പാകമാവണം. ഏകദേശം പാകമായിക്കൊണ്ടിരിക്കുന്നു. എണ്ണ ഇങ്ങനെ മാറി വരുന്നുണ്ട്. അധികമുള്ള എണ്ണ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വിട്ട് വിട്ട് വരുന്നുണ്ട്. കൂടുതലുള്ള എണ്ണ നമുക്ക് ഊറ്റിയെടുക്കാം. അധികം വരുന്ന എണ്ണ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഹൽവ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇളക്കലാണ്. നന്നായിട്ട് ഇളക്കി ഇളക്കിയാൽ മാത്രമേ നല്ല ഹൽവയായിട്ട് കിട്ടുള്ളൂ. ഏതാണ്ട് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി, ഇതേ ഈ എണ്ണ തന്നെ നമുക്ക് ഒന്ന് തടവി കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ അടിയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിടാം. ഇത് കോരി ഈ പാത്രത്തിലേക്ക് ഇടാം. ഇതിങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇത് തണുക്കുമ്പോൾ ഇത് പാകമാവും. ഇതിപ്പോൾ നന്നായിട്ട് നിരപ്പാക്കിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് മണിക്കൂറിന് ശേഷം നമുക്ക് ഇതെടുത്ത് നോക്കാം. നല്ല ഹൽവയായിട്ടുണ്ടാവും. ഇന്നലെ രാത്രി നമ്മൾ ഒരു ഒമ്പതരയോടെ എടുത്ത് വെച്ച സാധനമാണ്. ഇത് നന്നായി സെറ്റായിട്ടുണ്ട്. നമുക്കത് ഒന്ന് എടുത്ത് നോക്കാം. ഹായ്, chakka halva റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. വളരെ സോഫ്റ്റായിട്ട് കാണാൻ നല്ല രസമുണ്ട്. നല്ല ടേസ്റ്റുള്ള ഹൽവ റെഡി.
പഴഞ്ചക്ക അങ്ങനെ എടുക്കാറില്ല, മിക്കവാറും എല്ലാവരും കളയാറുണ്ട്. വളരെ സ്വാദിഷ്ടമായ നല്ല രുചിയുള്ള chakka halva റെഡിയാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഹൽവയാണ്. വളരെ സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇത് കൂഴച്ചക്ക, പഴഞ്ചക്ക എന്നൊക്കെ പറയുന്ന ചക്ക കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഹൽവയാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.